Hi guys, welcome back to Trinika Meria YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഷോപ്പിംഗ് വ്ലോഗാണ് കേട്ടോ. ഒരു ഷോപ്പിംഗ് അറ്റ് നൈറ്റ്. ഒട്ടും പ്രതീക്ഷിക്കാതെ നൈറ്റ് ഞങ്ങളൊന്ന് ഷോപ്പിങ്ങിന് പോയി. അത് വേണമെന്ന് വെച്ചാൽ എപ്പോഴത്തേം പോലെ വേണമെന്ന് വെച്ച് പോകുന്നതല്ല,
കോൺസ്റ്റൻസ്
ആ പെട്ടെന്നാ തീരുമാനിച്ച് നമുക്കൊന്ന് വെളിയിൽ പോയി സാധനങ്ങൾ മേടിക്കാം. പക്ഷെ വീഡിയോ വേണമെന്ന് വെച്ചാൽ എടുത്തതാണ് കേട്ടോ. പുറത്ത് പോകുന്നുണ്ടെന്ന് തീരുമാനിച്ചപ്പോഴെങ്കിൽ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാം എന്ന് അത് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണ് കേട്ടോ.
എന്ന് കരുതി.
അപ്പം ഇപ്പൊ ഞങ്ങൾ പോയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ സമയം ഏകദേശം പത്ത് മണി ആവുന്നുണ്ട്.
ഞങ്ങൾ ഇറങ്ങിയത് ആറര ഏഴ് മണി അടുപ്പിച്ചായിരുന്നു തോന്നുന്നു.
ഞങ്ങൾ ഇറങ്ങിയപ്പോ തന്നെ ഏഴ് മണി അടുപ്പിച്ചായി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ. രാവിലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രെയിം മേടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇന്ന് വ്ളോഗ് എടുക്കണമെന്നുള്ള ഉദ്ദേശമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ഞങ്ങൾ വീഡിയോയിൽ എടുത്തില്ല.
എടുത്തില്ല.
പിന്നെ വൈകുന്നേരം ഇറങ്ങിയപ്പോഴാണ് എന്തായിരുന്നാലും ഷോപ്പിംഗ് അല്ലേ, അപ്പൊ പിന്നെ ഒരു വ്ളോഗ് വേണമല്ലോ എന്ന് വിചാരിച്ചെടുത്തു. പക്ഷെ ഞങ്ങൾ രാത്രി പോകുന്ന കാര്യം നേരത്തെ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ അത് ഉറപ്പായിട്ട് ഞങ്ങൾ വ്ളോഗ് ചേർത്തേനെ കേട്ടോ. അത് ഞങ്ങൾ എടുത്തിട്ടില്ല. ഞങ്ങൾ അതൊരു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് കേട്ടോ പോയത്. അത് പെട്ടെന്ന് ഫ്രെയിമിന് കുറച്ച് ഓർഡർ കിട്ടി, അങ്ങനെ ഓടിപ്പോയതാട്ടോ ഫ്രെയിം മേടിക്കാൻ. അപ്പൊ പ്രിയ സംസാരിക്കാത്ത എന്താന്ന് വെച്ചാൽ എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞ ലിപ് ബാം യൂസ് ചെയ്തതാണ്ട് കൊച്ചിന്റെ തടിയിലൊരു കുരു വന്നിരിക്കും.
കുരു ഞാൻ കണ്ടില്ല, എക്സ്പയറി കഴിഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചു,
അത് ഞാനാ കണ്ടുപിടിച്ചത് എക്സ്പയർ ഡേറ്റ് അതിന് കഴിഞ്ഞെന്നുള്ള കാര്യം തന്നെ.
ഞാൻ അറിഞ്ഞില്ല.
ഏഞ്ചലും മൺസീനാകുവാണ് അത്.
പറഞ്ഞു
ഞാൻ എനിക്ക് ജസ്റ്റ് ഞാൻ നോക്കിയപ്പോ കുറെ നാളായി ഞങ്ങളത് യൂസ് ചെയ്തതിന് ഡേറ്റ് എത്ര ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോഴാ മനസ്സിലായി കഴിഞ്ഞ മാസം അതിന്റെ എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞു.
ഒരു മാസമായി ഞാൻ വീണ്ടും ഉപയോഗിച്ചിട്ട്.
എനിക്കും എന്നെക്കാളും കൂടുതൽ ഇവിടെ തന്നെയാണ് കേട്ടോ അത് യൂസ് ചെയ്യാറ്.
ലിപ് ബാം മാത്രമേ എടുത്തത്, ഞാൻ ലിപ്സ്റ്റിക് ഇടുന്ന കൂട്ടത്തിലല്ല.
എനിക്ക് ഇവിടെ പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു ചുണ്ടിന്റെ ഈ സൈഡ്. പക്ഷെ ഞാനത് മൈൻഡ് ചെയ്തില്ല. പക്ഷെ അത് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ആ അപ്പൊ ശരിക്കും ഇതാണ് പിമ്പിൾ വരാൻ കാരണം.
ക്യാമറയിൽ ഏഞ്ചലിനെ കാണിക്കാത്തോണ്ടുള്ള
പ്രതിഷേധമാണ് നേരത്തെ കണ്ടത്. ഇപ്പൊ ക്യാമറ കണ്ടപ്പോ കൊച്ച് ഓക്കെ ആയി.
ഇപ്പൊ ക്യാമറ
ഇനി മൈക്ക് വേറെ കാണും.
ഇനി മൈക്ക് കൊടുത്തില്ലെങ്കിൽ അതിന്റെ പ്രതിഷേധം വേറെ കാണേണ്ടി വരും ഞങ്ങൾ.
ഇപ്പൊ കൂളായി. ക്യാമറ കൊച്ചിനെ കണ്ടപ്പോ കൊച്ചു കൂളായി. അടി കിട്ടും പറയാൻ ചെയ്യും. എന്ന് പറ അടി കിട്ടും, അടി കിട്ടും.
ഉം എന്നെ ക്യാമറ കാണിച്ചില്ലെങ്കിൽ ഞാൻ അടിക്കും.
ഇതാണ് ഞങ്ങളെ കൊച്ചിനെ ആ ക്ലാസ്സിൽ കാണിക്കാണ്.
ഉം. കൊച്ചിന് ക്യാമറ എന്ന് പറഞ്ഞാ എന്താന്ന് അറിയത്തില്ല, വല്ലാത്തൊരു വീക്ക്നെസ് ആണ്.
ആ ക്യാമറയും കണ്ണാടി, കണ്ണാടിയോട് ഭയങ്കര ഒരു വീക്ക്നെസ് ആണ് ഏഞ്ചലിന്.
തളർത്തിയിടും രണ്ടും.
ഉം
കൊച്ചിന്റെ വീക്ക് പോയിന്റ്സ് ആണ് ഇതിൽ രണ്ടും.
മുട്ടുമുട്ട് കളിക്കേണ്ട സാധനമാണ് കേട്ടോ കണ്ണാടി. പിന്നെ ഏഞ്ചലിനെ ഇങ്ങനെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്ത് ഏഞ്ചൽ ഷോൾഡർ കിടക്കുമ്പോഴെല്ലാം ഇങ്ങനെ ഇങ്ങനെ തലയിട്ടാട്ടും കേട്ടോ.
വവ്വാ വയ്ക്കും.
ഇപ്പൊ അത് കുറച്ച് അപ്ഡേറ്റ് ആയിട്ട് എന്തായാലും സാധനത്തിന്റെ പുറത്ത് പിടിച്ചു കയറുമ്പം അവിടെ ബബ കളിച്ച് രണ്ടിടി കിട്ടി കേട്ടോ. ഓൾറെഡി രണ്ട് തട്ട് നെറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു.
വളച്ച അയ്യോ എന്റെ ഗുരുവിനകത്ത് കൊണ്ടടി കൈ അവളുടെ ബ്ലഡ്.
ആണാണ് പറ്റി പറ്റി. അപ്പൊ ഗൈസ്, ഏഞ്ചൽ കുറച്ച് സീനായി കേട്ടോ. കൈയിരുന്ന് ഭയങ്കര നെളിപിരിയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പൊ ഞാൻ പ്രിയ ഏഞ്ചലിനെ കൊണ്ട് താഴോട്ട് പോയിട്ടുണ്ട്. പിന്നെ നേരത്തെ വ്ളോഗ് എടുക്കുന്ന സമയത്ത് പ്രിയയുടെ ചുണ്ടിന് താഴെ ഒരു കുരുവിന്റെ കാര്യം പറഞ്ഞില്ലേ, ഏഞ്ചൽ ആ കുരുവി തൊട്ട് ആ കുരുവിന് ജസ്റ്റ് ചെറുതായിട്ട് പഴുപ്പൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവളുടെ കൈ പറ്റി കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കൊണ്ട് കൈയൊക്കെ സോപ്പിട്ട കൈ കൊടുത്ത് അങ്ങനെ ഇപ്പം അമ്മേനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. സ്റ്റെപ്പ് കയറി നടന്നു വന്നതിൻ്റെ ആണ് കേട്ടോ ഈ കിതപ്പ്. അപ്പം ഞങ്ങളുടെ വ്ളോഗ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ welcome to our family. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടിടാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് വ്ളോഗിലേക്ക് പോകാം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ മൈജിയിലേക്കാണ് കേട്ടോ പോയത്. അവിടെ ഇപ്പോൾ ഓണം പ്രമാണിച്ച് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെയൊക്കെ, അപ് ടു സെവൻറ്റി ഫൈവ് വരെ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ തന്നെ നേരെ പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ടി വി എടുത്തത് അവിടെ നിന്നായിരുന്നു. അന്നേരം ഇതുപോലെ എന്താണ്ട് ഓഫറൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അത് ഇനാഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട ഓഫറായിരുന്നു കേട്ടോ. ആ ടൈമിലാണ് ഞാൻ ടി വി എടുത്തത്. അന്നേരം അവിടെ കൂപ്പണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബോളെടുത്ത് ആ ബോളിൽ കാണുന്ന ആൽഫബറ്റിൽ നിന്ന് ഉള്ള സാധനം കിട്ടുമെന്ന്. അങ്ങനെ എനിക്ക് കിട്ടിയത് ഒരു സ്മാർട്ട് വാച്ച് ആയിരുന്നു കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല. സ്മാർട്ട് വാച്ചൊന്നും വീട്ടിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ടെങ്കിലും ആരും യൂസ് ചെയ്യാത്ത സാധനമാണ്. ആ പോട്ടെ, എന്തായിരുന്നാലും കിട്ടിയതല്ലേ എന്ന് പറഞ്ഞ് മേടിച്ചിട്ടങ്ങ് വരുവാണ് കേട്ടോ ചെയ്തത്. ഓഫറൊക്കെ ഒരുപാടുണ്ടായിരുന്ന കാരണം ഇവിടെ എത്തുമ്പം നല്ല തിരക്കൊക്കെ കാണുമെന്നാണ് കേട്ടോ ഞങ്ങളാദ്യം വിചാരിച്ചത്. കാരണം അന്ന് പോയപ്പം നല്ല തിരക്കുണ്ടായിരുന്നു, ഒന്ന് തിരിയാൻ പോലും സമയമില്ലായിരുന്നു. ഇതിപ്പോൾ ഇവിടെ എത്തിയിട്ട് തിരക്കൊന്നുമില്ല, ഫുള്ളും കാലിയായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ലക്ഷ്യം ഒരു ബുള്ളറ്റ് മിക്സി മേടിക്കുക എന്നായിരുന്നു. കാരണം ഏഞ്ചലിന് നട്ട്സും സാധനങ്ങളൊക്കെ പൊടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഇരിക്കുന്നതൊക്കെ അത്യാവശ്യം പഴക്കമുള്ള മിക്സികളപ്പം കൊച്ചിനല്ലേ നല്ല സാധനത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ബുള്ളറ്റ് മിക്സി നോക്കി ഇറങ്ങിയതായിരുന്നു കേട്ടോ. നോക്കിയപ്പം ഓഫറൊക്കെ ഉണ്ട്, up to seventy five percentage വരെ ഓഫറൊക്കെ ഉണ്ട്. പക്ഷെ സെലക്റ്റീവ് ആയിട്ടുള്ള പ്രോഡക്ട്സിന് മാത്രമാണ് കേട്ടോ അത്ര ഓഫറൊക്കെ വരുന്നിട്ടുള്ളത്. ബുള്ളറ്റ് മിക്സിക്കൊന്നും പറയാൻ മാത്രം ഓഫറോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ട്വൻറ്റി ഫൈവ് തേർട്ടി അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വെറുതെ പോയതല്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെയൊക്കെ കുറച്ച് നേരം കറങ്ങി നിന്നു. ആദ്യം മടിച്ചു, വേണോ വേണ്ടയോ എന്നുള്ളൊരു മടിയായി. അപ്പോഴാണ് കേട്ടോ അമ്മയുടെ കയ്യിലൊരു അല്ല അമ്മയുടെ കണ്ണിലൊരു സ്റ്റൗ പെട്ടത്. അത് അത്യാവശ്യം മേടിച്ചാലും വർത്താന്ന് തോന്നി. നല്ല ഓഫർ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അത് മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെയും തേടി നടന്നപ്പം അത്യാവശ്യം ഓഫറുള്ള സാധനങ്ങളൊക്കെ കണ്ണിപ്പെട്ട് കേട്ടോ. പക്ഷെ എല്ലാം ആവശ്യമുള്ളതല്ലാത്തത് കൊണ്ട് ഞങ്ങൾ മൈൻഡ് ചെയ്തില്ല. പിന്നെ ബുള്ളറ്റ് മിക്സി ആയിരുന്നല്ലോ ലക്ഷ്യം, അതുകൊണ്ട് പിന്നെ അതും കൂടെ അങ്ങ് മേടിച്ചേക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ പിന്നെ ഒരു മിക്സി മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഡിസംബർ എൻ്റെ ആൻറ്റിയുടെ വീടിൻ്റെ പാല് കാച്ചുണ്ട്. അപ്പം അന്നേരം വന്ന് ഇനി മേടിക്കാൻ നിൽക്കണ്ടല്ലോ, അതുകൊണ്ട് അതും മേടിച്ചിട്ട് ആ ഒരു മിക്സിയും കൂടെ മേടിച്ചിട്ട് ഇറങ്ങി കേട്ടോ. മൊത്തം മൂന്ന് ഐറ്റം മേടിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ അതിനടുത്താണ് കേട്ടോ ഈ റിലയൻസ് സ്മാർട്ട്. എന്തായിരുന്നാലും അവിടം വരെ വന്നതല്ലേ, അവിടെയും കൂടെ ഒന്ന് കയറിയേക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ് കേട്ടോ. ജസ്റ്റ് എങ്ങനെയുണ്ട് ഐറ്റംസ് എല്ലാം വെറുതെ ഒന്ന് നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. നോക്കിയപ്പം അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ കിട്ടി കേട്ടോ. പിന്നെ ഏഞ്ചലിനെ അവിടെ കണ്ടപ്പോൾ എല്ലാം ഒന്ന് അവൾക്ക് കൈ വേണമെന്ന് മട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പ്രിയ ഒരു മിഠായിയുടെ ഏതൊരു ബോക്സ് ടൈപ്പ് ഏതോ ബിസ്ക്കറ്റ് എന്താന്ന് ഞാൻ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചില്ല, അത് മേടിച്ച് കയ്യിലങ്ങ് കൊടുത്തു കേട്ടോ. കൈ എടുത്ത് അത് കുറേ നേരം തട്ടി കളിച്ചോണ്ടിരുന്നു. പിന്നെ അത് തട്ടിക്കളിച്ച് തട്ടിക്കളിച്ച് ആൾക്ക് മടുത്തപ്പം പുതിയ ഐറ്റം വേണമെന്ന് തോന്നി. പിന്നെ അതിലായി തട്ടിക്കളി ആളുടെ. അങ്ങനെ കേട്ടോ ആ ബിസ്ക്കറ്റ് എടുത്ത് കൈ കൊടുത്തത്. ഇതിപ്പം അവിടെ ഇങ്ങനെ ഇരുന്നൊരു ചേ ഒരു എന്താ ഇതിൻ്റെ പേരെന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ട്. ഇത് അമ്മയ്ക്ക് ഏഞ്ചലിന് മേടിച്ചു കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. അമ്മ കൂടെ കൂടെ പറയും ഇതൊന്ന് ഏഞ്ചലിന് മേടിക്കണം മേടിക്കണം എന്ന് പറഞ്ഞിട്ടേ. അങ്ങനെ അവളതിനകത്ത് ഇരിക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇരുത്തി നോക്കിയതാണ് കേട്ടോ. ഞങ്ങൾ തുടക്കത്തിൽ ഒന്നും മേടിക്കാൻ പ്ലാനില്ലാതെ കയറിയത് കൊണ്ട് തന്നെ ഞങ്ങൾ ട്രോളി ഒന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഇത്ര സാധനങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് പോയി ഒരു ട്രോളി പ്രിയ എടുത്തിട്ട് വരുവാണ് കേട്ടോ ചെയ്തത്. അത്രയും നേരം ഞാനും പ്രിയയും അപ്പയുമായിട്ട് കയ്യിൽ സാധനങ്ങളൊക്കെ അടുക്കിടുക്കി പിടിച്ചിരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അമ്മയാണ് പറഞ്ഞത് വേണ്ട ഒന്നും എടുക്കണ്ട, ആകെ വിരലെണ്ണാവുന്ന സാധനങ്ങളല്ലേ നമ്മൾ മേടിക്കുന്നുള്ളൂ, പിന്നെ ട്രോളിയുടെ ആവശ്യമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കയറി. ലാസ്റ്റ് ആർക്കും കൈ പിടിച്ച് പിടിച്ച് മുന്താത്തോണ്ടാണ് കേട്ടോ പെട്ടെന്ന് പോയി ഒരു ട്രോളിയൊക്കെ എടുത്തത്. ട്രോളി എടുത്ത പാടെ ഏഞ്ചലിനെ അവിടെ പിടിച്ചങ്ങ് ഇരുത്തി. ഏഞ്ചല് കൂളാണ്, ഹാപ്പിയായിട്ട് തന്നെയാണ് അതിനകത്ത് ഇരുന്നത്. പ്രത്യേകിച്ച് റിയാക്ഷനൊന്നും ഇല്ലായിരുന്നു. ചിരിയോ. ആദ്യത്തെ തവണ ഞങ്ങൾ ലുലുമാളി പോയപ്പോൾ ഇതുപോലെ ട്രോളിനകത്ത് അവളെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അവള് ഭയങ്കര ചിരി ഖുഷി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയപ്പം ഓൾറെഡി ഇരുന്ന എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഏഞ്ചൽ അനങ്ങിയില്ല. പക്ഷെ ഏഞ്ചലിൻ്റെ കയ്യിൽ എപ്പോഴും ഒരു സാധനം വേണമായിരുന്നു കേട്ടോ. ഒരു സാധനം ഇല്ലാതെ ഏഞ്ചൽ ഇരിക്കത്തില്ല, ആ മട്ടായിരുന്നു. ഇപ്പതാ ഒരു സാൻഡ്വിച്ച് ഐസ്ക്രീമാണ് കേട്ടോ ഏഞ്ചലിൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ ഇത്രയും സാധനങ്ങൾ മേടിക്കേണ്ടി വന്നതും. പിന്നെ അതുകൊണ്ട് തന്നെ കുറേ ടൈം പോയി. ഞങ്ങൾ വിചാരിച്ചില്ല അവിടെ അത്രയും ടൈം പോകുമെന്ന്. അബി വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. അബീനെ വിളിച്ചതാണ്, അവൻ വന്നില്ല, നിങ്ങൾ പോയിട്ട് വന്നോ എന്ന് പറഞ്ഞിട്ട് അവൻ വീടുമായിരുന്നു കേട്ടോ ചെയ്തത്. ലാസ്റ്റായിട്ട് അങ്ങനെ ഞങ്ങൾ ബില്ല് അടിച്ച് ഇറങ്ങി കേട്ടോ.
ചിരി നോക്ക്.
അല്ല, കേറുന്ന
ഏഞ്ചൽ പിടിച്ചങ്ങ് ഇരിക്കാണ് കേട്ടോ. പിടിച്ചിട്ടില്ല, ഏഞ്ചൽ ഐസ്ക്രീമിനെ കെട്ടിപ്പിടിച്ചിട്ട് ഇരിക്കുകയാണ്.
ഐസ്ക്രീമിനാണ് പിടിക്കുന്നത്.
കൊച്ചിനും കൂടെ ഒരെണ്ണം എടുത്തുകൂടായിരുന്നാ?
എന്തുവാ അത്?
അബിക്കും കൂടെ.
ഷെയർ ഇട്ടിരുന്ന.
പൈസ തേക്കാൻ വേണ്ടി എടുത്തത് അല്ലെങ്കിൽ തന്നെ. കേറ് കേറ്, നിങ്ങൾ കേറ്.
എത്ര എടുത്ത്
പക്ഷെ മുപ്പത് തേച്ച ആയില്ലല്ലേ?
ഒരു ദിവസമായില്ല.
പത്ത് രൂപ കുറഞ്ഞിരിക്കുന്നു അതിന്.
നിങ്ങൾ കേറ്, കേറിയിട്ടാണ് എടുത്തത്.
ദേ കേറിട്ട് ഒരു കവർ ഇട്.
എന്നാ പ്രിയ, ആ ഒരെണ്ണം ഇറക്കി വെച്ചിട്ട് ഒരു കവറിൽ ടി വിയുടെ അതല്ല, മറ്റേത് രണ്ട് കവറിലെ ഒരെണ്ണം ഉണ്ടല്ലോ.
ആ ടി വിയുടെ ഇറക്കി വെച്ചിട്ട്, അല്ല ടി വിന്ന് സ്റ്റവ് ഇറക്കി വെച്ചിട്ടേ.
ദേ കവറെല്ലാം സെയിം തന്നെ. നീ അതാ എടുത്തു പോയി.
അല്ലെങ്കിൽ എടുത്ത് ഇടാൻ പറ്റുമോ ഓരോന്നെ.
വേണ്ട വേണ്ട, പറ്റല്ല.
ആക്ച്വലി ഞങ്ങൾ റൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ രണ്ട് സാൻഡ്വിച്ച് മേടിച്ചത്. അമ്മ അതറിഞ്ഞില്ല. അമ്മ പിന്നെ പെട്ടെന്ന് ചോദിച്ചു ഇങ്ങനെ അബിക്ക് മേടിച്ചില്ലേ എന്ന് പറഞ്ഞിട്ടിങ്ങനെ. അത് സംഭവം ഞങ്ങൾ ഷെയറിട്ട് കഴിക്കാന്നുള്ള മട്ടിൽ തന്നെയാണ് കേട്ടോ അത് മേടിച്ചത്. അങ്ങനെ ഓട്ടോ ഇരുന്ന് ഞാനും പ്രിയയുമായിട്ട് ഒരെണ്ണം ഷെയർ ഇട്ടു. പിന്നെ അമ്മ ഇങ്ങനത്തുള്ള ഐറ്റംസ് ഒന്നും കഴിക്കത്തില്ല, രാത്രി പ്രത്യേകിച്ച് തണുപ്പമ്മ കഴിക്കത്തേ ഇല്ല. അതുകൊണ്ട് അപ്പയ്ക്കും അബിക്കുമായിട്ട് വീട്ടിൽ കൊണ്ട് കൊടുക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയത്. ഇതിപ്പം ഞങ്ങൾ റിലയൻസ് മാർട്ടിൽ നിന്ന് അങ്ങനെ കവറോ കാര്യങ്ങളോ ഒന്നും വാങ്ങിച്ചിട്ടില്ല. അവിടെ മേടിക്കുന്നതിന് പ്രത്യേകം ചാർജസ് നാടൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. ഇതിപ്പം മൈജിന്ന് കിട്ടിയത് വലിയൊരു കവറായിരുന്നു കേട്ടോ. അതിനകത്ത് അത്യാവശ്യം സാധനങ്ങൾ ഇരിക്കും. അങ്ങനെ അതിനാ മേടിച്ച ഐറ്റംസൊക്കെ ഇറക്കി വെച്ചിട്ട് ആണ് കേട്ടോ റിലയൻസിൽ നിന്ന് മേടിച്ച സാധനങ്ങളൊക്കെ അടുക്കി വെച്ചത്. ഇതിപ്പം ഓട്ടോയിൽ ഒന്നാമത് നൈറ്റ് ആയില്ലേ, നല്ല ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനും പ്രിയയും കഴിക്കാൻ വെച്ചാൽ വീടെത്താൻ വരെയുള്ള ക്ഷമ ഞങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് നേരത്തെ പൊട്ടിച്ചു തിന്നത്. അബിക്കും അപ്പയ്ക്കുമുള്ള സാൻഡ്വിച്ച് ഏഞ്ചലിൻ്റെ കൈ വളരെ ഭദ്രമായി തന്നെ ഉണ്ടായിരുന്നു. ഏഞ്ചലിന് എന്താ സംഭവം എന്നറിയത്തില്ല, ഏഞ്ചലിൻ്റെ കയ്യിൽ എന്തേലും വേണമായിരുന്നു, അതിനു വേണ്ടിയിട്ട് കൊടുത്തതാണ് കേട്ടോ. ഏഞ്ചൽ വളരെ ഭദ്രമായി തന്നെ അതിനെ കെട്ടിപ്പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് പാട്ടൊക്കെ പാടി താളമൊക്കെ അടിച്ചെടുക്കുന്നുണ്ടായിരുന്നു. ഓഡിയോ കട്ട് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ആള് സംസാരിക്കുന്നതൊന്നും കേൾക്കാൻ പറ്റാത്തത്. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ ഇറങ്ങിപ്പോയത് വീട്ടിലോട്ടല്ല കേട്ടോ, കമ്പോളത്തോട്ടാണ്. കമ്പോളം എന്ന് പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് അറിയത്തില്ല, ചന്ത. ചന്തയെന്ന് വെച്ചാൽ ഇങ്ങനെ സാധനങ്ങൾ, ചന്തയെന്ന് വെച്ചാൽ എല്ലാവർക്കും മനസ്സിലാകുമല്ലോ, അവിടെ തന്നെ. അത് ഞങ്ങൾ പഴം മേടിക്കാൻ പോയതാണ് കേട്ടോ, ഞാലിപ്പൂവൻ പഴം. അപ്പം ഓട്ടോ ഇട്ടിരുന്ന ഡയറക്ഷനിൽ നിന്ന് ആ കട കിട്ടാത്തത് കൊണ്ട് പ്രിയ ബാക്ക് വഴി എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. പ്രിയക്കിനകത്ത് കിട്ടിയിട്ടുണ്ടോന്നൊന്നും അറിയത്തില്ല. അബി സാധാരണ ഞങ്ങൾ എല്ലാ സൺഡേയും ഇത് ഷാർജ അടിക്കാറുണ്ടല്ലോ, അപ്പം എപ്പോഴും ഞങ്ങൾ ഏത്തക്ക ഇട്ടിട്ടാണ് കേട്ടോ അടിക്കുന്നത്. ഒരു തവണയെങ്കിലും ഷാർജ തന്നെ ഷാർജ അടിക്കുന്ന പഴത്തിയിട്ട് കഴിക്കാനൊരു മോഹം. അങ്ങനെ നേരത്തെ അബി അപ്പടുത്ത് പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ ഈ പഴം മേടിച്ചിട്ട് വരാൻ. അപ്പ തിരക്ക് കാരണം മറന്ന് മറന്ന് പോയി. അങ്ങനെ എന്തായിരുന്നാലും ഇത്തവണ ഇറങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് റിലയൻസ് വെച്ച് ഓർമ്മയില്ലായിരുന്നു ഈ പഴത്തിൻ്റെ കാര്യം. പിന്നെ അവിടുന്ന് വിട്ടപ്പോഴാണ് കേട്ടോ ഓർമ്മ വന്നത്. അങ്ങനെ നേരെ വന്ന് ഇവിടുന്ന് പഴവും മേടിച്ചിട്ട് പോകുകയാണ് കേട്ടോ ചെയ്തത്. പഴം കൊണ്ടുവന്ന പാടെ അമ്മ ഒരെണ്ണം ഉരിച്ചു കേട്ടോ. പഴം കണ്ടത് ഏഞ്ചലിനങ്ങ് തുള്ളലുമായി. ഏഞ്ചലിൻ്റെ ഫേവററ്റ് സാധനമാണ് കേട്ടോ പഴവും മുട്ടയും. ഇത് കണ്ട ഏഞ്ചൽ വിടത്തേ ഇല്ല. അങ്ങനെ അമ്മേനെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയ ആള്. അങ്ങനെ അമ്മ ഒട്ടിയിരുന്നെ ഏഞ്ചലിന് വാരി കൊടുത്തു കേട്ടോ. അമ്മ അവിടെ നിന്ന് ഇറങ്ങിയ നേരം മുതൽ അമ്മയ്ക്കൊരു ചായ വേണം ചായ വേണം എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ അന്നേരം തന്നെ സമയം ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അമ്മയ്ക്ക് ചായ ഇവിടെ നിന്നും കിട്ടിയില്ല. അങ്ങനെ ഒരു ഒരു പർട്ടിക്കുലർ സ്ഥലം കഴിഞ്ഞപ്പോൾ തന്നെ അമ്മ പറഞ്ഞു ഇനി ചായ വേണ്ട, ഇനി വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ അമ്മയുടെ ചായ കുടിയൊന്നും നടന്നില്ല. നേരെ ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ വിട്ടു കേട്ടോ. ഇതിനിടയിൽ ആ ചന്തയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഒരു സൂപ്പർ മാർക്കറ്റ്. അവിടെ നിന്നാണ് കേട്ടോ ഞങ്ങൾ നട്ട്സും കാര്യങ്ങളൊക്കെ മേടിക്കുന്നത്. അപ്പോൾ അവിടം വരെ വന്നതല്ലേ ഏഞ്ചലിന് വേണ്ട ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സൊക്കെ അവിടെ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയി. പക്ഷേ അന്നേരം തന്നെ ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്ന കാരണം ഷോപ്പ് ക്ലോസ് ചെയ്ത് കേട്ടോ. പക്ഷേ ലൈറ്റും ഉണ്ടായിരുന്നു വെളിയിൽ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഷോപ്പ് ഓപ്പൺ തന്നെ ആയിരിക്കും എന്ന്. അങ്ങനെ വിചാരിച്ചിട്ടാണ് കുറച്ചുകൂടെ മുന്നോട്ട് പോയത്. അപ്പം നോക്കിയപ്പം ഷോപ്പ് ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ദിവസം പോയി മേടിക്കണം. ഇതിപ്പം അപ്പ മാവെടുക്കാൻ വേണ്ടി പോയിരിക്കുവാണ് കേട്ടോ. ഞങ്ങൾ സാധാരണ ദോശയുടെ അപ്പത്തിൻ്റെയൊക്കെ മാവൊക്കെ വീട്ടിൽ തന്നെ അരിയിട്ട് പുറത്ത് മില്ലിൽ കൊണ്ടുപോയി അങ്ങനെ ആട്ടിയാണ് എടുക്കാറ്. സ്ഥിരം അങ്ങനെയാണ് ചെയ്യാറ്. അങ്ങനെ പുറത്തുള്ള മാവും ഇങ്ങനെ ദോശയുടെയും അപ്പത്തിൻ്റെ ഒന്നും മാവ് ഞങ്ങളങ്ങനെ മേടിക്കാറില്ല. പുട്ടിൻ്റെ ഇടിയപ്പത്തിൻ്റെയൊക്കെ മാവാണ് കേട്ടോ ഞങ്ങളങ്ങനെ പുറത്തുനിന്ന് മേടിക്കുന്നത്. കാരണം ഞങ്ങൾ പുട്ടിൻ്റെ ഇടിയപ്പത്തിൻ്റെയൊക്കെ വീട്ടിൽ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ വിചാരിച്ച കണക്കത്തുള്ള റിസൾട്ട് കിട്ടുന്നില്ല. പുറത്തുള്ള മാവിലൊക്കെ പിന്നെയും നന്നായിട്ട് കിട്ടുന്നുണ്ട്. അത് ഞങ്ങൾ ഇപ്പോഴാണ് കേട്ടോ മേടിക്കാൻ തുടങ്ങിയത് പുറത്തുനിന്നൊക്കെ. മുമ്പൊന്നും തീരെ ഞങ്ങൾ മേടിക്കില്ലായിരുന്നു. ഈ മാവ് കൊണ്ട് കൊടുക്കുന്ന എടുക്കുന്നതൊക്കെ അപ്പം തന്നെയാണ് കേട്ടോ. ഇതിപ്പം ഞങ്ങളും കൂടെ ഉണ്ടായിരുന്ന കാരണം ഞങ്ങൾ കൊണ്ടുപോയി മേടിച്ചു. സാധാരണ അപ്പം തന്നെ കൊണ്ടുപോയി രാത്രി വീട്ടിൽ കയറാൻ സമയമാകുമ്പോൾ അപ്പം തന്നെ അത് മേടിച്ചിട്ട് വരും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറ്. ഇതിപ്പോൾ ഞങ്ങൾ വീടെത്തി അബിയും അപ്പയായിട്ട് സാധനങ്ങളൊക്കെ അടുക്കി വെക്കുമായിരുന്നു കേട്ടോ. ഞാൻ ഏഞ്ചലിനെ കൊണ്ട് നേരത്തെ തന്നെ വീട്ടിനകത്തോട്ട് കയറിപ്പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എല്ലാം അടുക്കി വെച്ചതിന് ശേഷം പ്രിയ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതൊന്നും അവളുടെ അടുത്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ എടുത്തതിന് ശേഷമാണ് അവളതിൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്തു എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ കണ്ട പാടെ ഏഞ്ചലിനെ ചാടി പോകണമെന്നുണ്ടായിരുന്നു ഈ സാധനങ്ങളുടെ അടുത്ത്. അവൾക്ക് ആരുടെയും കയ്യിലിരിക്കുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് തറയിൽ തന്നെ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര, നമുക്കറിയാമല്ലോ പിള്ളേരെ അങ്ങനെ കാണിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അങ്ങനെ തറ ഇറക്കി വിട്ടതും നേരെ ഇടാൻ പോയത് ഇതിൻ്റെയൊക്കെ അടുത്തോട്ടാണ് കേട്ടോ. ഏഞ്ചലിന് കളിക്കാൻ കുറേ കളിപ്പാട്ടങ്ങൾ കിട്ടിയ മട്ടായിരുന്നു കേട്ടോ. നേരെ തന്നെ കിട്ടിയത് ആ തേനിൻ്റെ ബോട്ടിലായിരുന്നേ. ഇത് റിലയൻസ് മാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ തേനൊക്കെ. കുറേ നേരം ഇതിനടുത്ത് തന്നെ ആയിരുന്നു ആള്. പിന്നെ ഇപ്പം ഇപ്പം പിടിച്ച് എഴുന്നേറ്റ് നിൽക്കുന്നൊക്കെ ഉണ്ട് ആള്. അതുകൊണ്ട് ഞങ്ങൾ ആരേലൊക്കെ എപ്പോഴും കൂടെ ഇരിക്കും. കാരണം എപ്പോഴും എന്തെല്ലാം സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇതുപോലത്തെ ബോക്സ് ഐറ്റമായിട്ടൊക്കെ ഏഞ്ചലിന് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പം see you on next video. Bye.